വിവാഹശേഷമാണ് ഗായകൻ വിജയും ദേവികയും യൂട്യൂബിൽ സജീവമായത്. നെഗറ്റിവിറ്റിയും ട്രോളുകളും വിമർശനങ്ങളും അധികം ലഭിക്കാത്ത ദമ്പതികൾക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ചത് തന്റെ ആദ്യത്തെ കുഞ്ഞിന് പേരിട്ടപ്പോഴായിരുന്നു. ആത്മജ മഹാദേവ് എന്ന പേര് കുഞ്ഞിന് ചേരുന്നില്ലെന്നും പെൺകുട്ടികളുടെ പേരാണ് തോന്നുന്നതെന്നുമായിരുന്നു കമന്റുകൾ വന്നത്.
ഇപ്പോൾ
ഇരുവർക്കും പെൺകുഞ്ഞാണ് പിറന്നിരിക്കുന്നത്. ഓം പരമാത്മ എന്നാണ് കുഞ്ഞിന് ഇരുവരും നൽകിയ പേര്. ആലോചിച്ച് കണ്ടുപിടിച്ച പേരല്ലെന്നും തന്റെ ചിന്തയിൽ വന്ന പേരിടുകയായിരുന്നുവെന്നാണ് പേര് വെളിപ്പെടുത്തി വിജയ് പറഞ്ഞത്. എന്നാൽ മകൾക്ക് വിജയും ദേവികയും നൽകിയ പേര് ഇരുവരുടെയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭാവിയിൽ കുഞ്ഞിന് ഭാരമായി മാറുന്ന തരത്തിലുള്ള പേരുകൾ എന്തിനാണ് നൽകുന്നതെന്ന ചോദ്യമാണ് കമന്റ് ബോക്സിൽ ഏറെയും നിറഞ്ഞിരിക്കുന്നത്. ആത്മജ മഹാദേവ്, ഓം പരമാത്മ രണ്ടും യുണീക്ക് നെയിംസാണ്. പക്ഷേ കേൾക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആൺകുട്ടിയുടെ പേര് പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ പേര് ആൺകുട്ടിക്കും ഇടായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ പേരുകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് തോന്നുന്നു. വിചിത്രമായ ചിന്തയായിപ്പോയി വിജയുടേത്. നിങ്ങളുടെ പേരിടൽ ഭയങ്കരം തന്നെ. ആത്മജയായിരുന്നു ഇതിലും ഭേദം. പേര് കുട്ടികൾക്ക് ഭാരമാവരുത്.
ഇവർ വലുതാകുമ്പോൾ.
സന്യാസി സന്യാസിനിയായാൽ ഈ പേരുകൾ നന്നായി ചേരുന്നതാണ്. കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ നിങ്ങളോട് ഉറപ്പായും ചോദിക്കും, ഞങ്ങളോട് ഇത് വേണമായിരുന്നോ എന്ന്. പേര് നല്ലതാണ്. ആത്മജ എന്നത് മോൾക്കും പരമാത്മ എന്നത് മോനും ഇടാമായിരുന്നു. പിന്നെ നിങ്ങളുടെ മക്കളുടെ പേര് നിങ്ങൾ തന്നെയാണ് ഇടേണ്ടത്. ഒരാളുടെ മാത്രം തീരുമാനമാവരുത്. ദേവികയ്ക്ക് ഇഷ്ടമുള്ള പേരും കൂടി സെലക്ട് ചെയ്യണം. മോൾക്ക് ദേവികയുടെ ഇഷ്ടത്തിന് ഇടാമായിരുന്നു. എന്തായാലും സ്കൂളിൽ ചേർക്കണ്ട. കുഞ്ഞുനാളിൽ തന്നെ കളിയാക്കലുകൾ സഹിക്കേണ്ടി വരും. വല്ല ഗുരുകുലങ്ങളുണ്ടെങ്കിൽ നോക്കി വെച്ചോളൂ എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം ഒരു വിഭാഗം ആളുകൾക്ക് ഓം പരമാത്മ എന്ന പേര് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്.